അവസാനം നമ്മൾ കൊല്ലം കൊട്ടിയത്തെ Dreams mall എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആസ് യൂഷ്വൽ നമ്മൾ ഏത് ലുലു മാളിൻ്റെ ബ്രാഞ്ചസിൽ പോയി കഴിഞ്ഞാലും മെയിനായിട്ടും എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നോൺ വെജ് സെഷനാണ്. അപ്പോൾ നമുക്ക് ആദ്യ കൂട്ടി തന്നെ മട്ടൻ്റെ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. മട്ടൻ്റെ ലെഗ് 920 റുപ്പീസാണ്. ആ ഒരു ലെഗ് ഫുള്ളായിട്ട് വാങ്ങിക്കണം. പെർ kg 920 വെച്ചിട്ട് അത് എത്ര കിലോ ആണ് വരുന്നത് അതിനനുസരിച്ചിട്ട് കാൽക്കുലേറ്റ് ആവും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മട്ടൻ്റെ ആണെങ്കിൽ ഇഷ്ടംപോലെ Offers ആണെങ്കിൽ ഇവിടെ ഉണ്ട്. ഞാൻ ഈ വീഡിയോ വിഷ്വൽസ് നമ്മുടെ ന്യൂ ഇയർ ഓഫറിൻ്റെ ഭാഗമായിട്ട് വിഷ്വൽസൊക്കെ കവർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ മട്ടൻ്റെ ഇൻറ്റേർണലായിട്ടുള്ള എല്ലാ സാധനങ്ങളും, അതിൻ്റെ ലിവർ, ലങ്സ്, ഹാർട്ട്, ബ്രെയിന് എല്ലാ സംഭവങ്ങളും, അതോടൊപ്പം തന്നെ മട്ടൻ്റെ കാല്, കൈ എല്ലാം നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്.
ട്രിവാൻഡ്രം ലുലു മാളിൻ്റെ ഔട്ട്ലെറ്റിനെ വെച്ചിട്ട് നമുക്കൊരു കാരണം വെച്ച് കഴിഞ്ഞാലും കൊല്ലത്തെ Dreams mall കൊട്ടിയത്തെ ആ ഒരു ലുലു മാളിൻ്റെ ആ ഒരു ഔട്ട്ലെറ്റിനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാലും അത്യാവശ്യം നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിലുള്ളതുപോലെ തന്നെ എല്ലാ ഓഫേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. എസ്പെഷ്യലി നോൺ വെജിൻ്റെ Offers. നമ്മൾ ചിക്കൻ്റെ ആ ഒരു സെഷൻസ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ്റെ സെഷൻസ് ഒരു രക്ഷയില്ലാത്തൊരു തിരക്കാണ്. അതോടൊപ്പം തന്നെ ചിക്കൻ്റെ വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഡക്കുണ്ട്, അതുകൂടാതെ തന്നെ നാടൻ കോഴി, ഗിരിരാജ കോഴി, ബ്രോയിലർ കോഴി അടക്കം നമുക്ക് എല്ലാം നമുക്കിവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ മസാല ഇട്ടിട്ടുള്ള ചിക്കൻ ഐറ്റംസിലൊക്കെ ആണെങ്കിൽ വളരെയധികം കുറവാണ്. അത് സംഭവം ഇവിടെ സെറ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ കൊല്ലത്തെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കൊല്ലത്തെ ഫിഷാണ്. ഇപ്പോൾ കൊല്ലം ഫിഷ് എന്ന് പറയുന്നത് അതൊന്നൊന്നര വൈബ് തന്നെയാണ്. നമുക്ക് കൊല്ലത്ത് ഇപ്പോൾ കേരമുണ്ട്, ചൂരമുണ്ട്, അതുകൂടാതെ തന്നെ നെയ്മീൻ, അതൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാകും. അതോടൊപ്പം തന്നെ ചെറിയ രീതിയിലൊക്കെ ആണെങ്കിൽ മസാലയൊക്കെ ഇട്ട് വച്ചിട്ടുണ്ട്. അത് നമുക്ക് അത്യാവശ്യം നല്ലൊരു റീസണബിൾ റേറ്റിനാണെങ്കിൽ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കൊല്ലത്ത് ഫിഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് തന്നെ ആയിരിക്കും. കാരണം വെച്ചാൽ കൊല്ലത്ത് ഇത്രയും ഹാർബേഴ്സ് ഉണ്ട്, അതുകൂടാതെ തന്നെ കൊല്ലത്ത് ഇഷ്ടംപോലെ ഫിഷ് മാർക്കറ്റ് ഉണ്ട്, ലോക്കലായിട്ടുള്ള വെണ്ടേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ഫിഷിൻ്റെ കാര്യത്തിൽ കൊല്ലത്ത് നമ്മൾ ട്രിവാൻഡ്രത്ത് കേൾക്കുന്നതിൻ്റെ അത്രയും നമുക്ക് കൊല്ലത്ത് കേൾക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഫിഷിൻ്റെ കാര്യത്തിൽ കൊല്ലത്തിന് ഒരു കടച്ച് വെട്ടാൻ വേണ്ടി പറ്റത്തില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ കൊട്ടിയം ലുലു മാളിലെ ആ ഒരു നോൺ വെജിൻ്റെ ഔട്ട്ലെറ്റാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത സെഷനിലേക്ക് കടക്കാം.
Lulu Connect, Lulu hyper market, അതായത് ലുലു ഡെയിലി എന്നുള്ള രീതിയിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. ലുലു കണക്റ്റും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ലുലു ചിക്കൻ ആയാലും ശരി, മട്ടൺ, ബീഫിൻ്റെ ഒക്കെ Offers നമ്മൾ കണ്ടു. അതിനുശേഷം നമ്മുടെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫുഡ് കോർട്ടാണ്. ഫുഡ് കോർട്ടിൽ സ്നാക്സ് ഐറ്റംസുകളും അതുകൂടാതെ തന്നെ നമുക്ക് നോൺ വെജിൻ്റെയും വെജിൻ്റെയൊക്കെ ആണെങ്കിൽ കൗണ്ടേഴ്സൊക്കെ ആണെങ്കിൽ നിരത്തി പിടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോഴേക്കും നമുക്കത് വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാകത്തില്ല എങ്കിലും നമ്മൾ കൊട്ടിയത്ത് വരുമ്പോഴേക്കും ആദ്യത്തെ ഒരു സംരംഭം എന്നുള്ള രീതിയിലാണെങ്കിൽ ഇതിലും വലിയ വലിയ മാളുകൾ കൊല്ലത്ത് അല്ല കൊട്ടിയത്ത് വരട്ടെ, അല്ലെങ്കിൽ കൊല്ലത്ത് വരട്ടെ. അപ്പോൾ ആ ഒരു സംരംഭങ്ങൾ ഇനിയും വരട്ടെ. പക്ഷേ ഇവിടുത്തെ ആ ഒരു സെഷൻസ് നോക്കുമ്പോഴേക്കും വലിയ രീതിയിലുള്ള ഒരു ക്രൗഡ് വരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ആയതിൻ്റെ പേരിലാണ്. നേരത്തെ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള ക്രൗഡ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഡ്രീംസ് മാളിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.